ക്രിക്കറ്റിന് പുറത്തെ വൻ ചതിയുടെ കഥ, സിനിമയെ വെല്ലുന്ന ത്രികോണ പ്രേമകഥ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിന്നാമ്പുറങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിലരുടെ കണ്ണീരുപ്പും ചിലരുടെ ജീവിത തിരഞ്ഞെടുക്കലുകളുമൊക്കെ അവനവൻ കടമ്പകൾക്കും അപ്പുറം ശരിതെറ്റുകളിലേക്ക് കൈചൂണ്ടാൻ കഴിയാത്ത വിധം കുരുങ്ങിക്കിടപ്പുണ്ട്. തമിഴ്നാട് ഒരിക്കൽ ആഭ്യന്തര ക്രിക്കറ്റിലെ ആത്മമിത്രങ്ങളായിരുന്നു ദിനേശ് കാർത്തിക്കും മുരളി വിജയും. എന്നാൽ ഇന്നവർ മുഖം നോക്കാൻ മടിക്കും വിധം ശത്രുക്കളായതിനു പിന്നിലും ഇങ്ങനെയൊരു ത്രികോണ പ്രേമകഥയുടെ പിന്നാമ്പുറ കാഴ്ചകളുണ്ട്. 2007-ലാണ് ദിനേശ് കാർത്തിക് കളിക്കൂട്ടുകാരി നികിതയെ വിവാഹം ചെയ്യുന്നത്. ധോണിയെപ്പോലെ സൂര്യനെപ്പോലെ തിളങ്ങി നിന്ന വിക്കറ്റ് കീപ്പറുടെ സുവർണകാലത്ത് ദിനേശിനെ പോലെ ഒരാൾ റിസർവ് ബെഞ്ചിൽ ഒതുങ്ങാൻ മാത്രമായിരുന്നു വിധി. IPL-ന്റെ പണക്കൊഴുപ്പും പാർട്ടിയും ആരംഭിച്ച കാലം കൂടിയായിരുന്നു അക്കാലം. ഭർത്താവിന്റെ സഹപ്രവർത്തകനോടുള്ള ബഹുമാനം സ്നേഹത്തിലേക്കും ശാരീരിക ബന്ധത്തിലേക്കും വളരാൻ അധികകാലം വേണ്ടി വന്നില്ല. ഒടുവിൽ നികിതയുടെ വയറ്റിൽ വളരുന്ന കുട്ടിയുടെ പിതൃത്വം പോലും തനിക്കല്ലെന്നറിഞ്ഞ ദിനേശ് ശരിക്കും തളർന്നിരുന്നു പോയി. 2012-ൽ ദിനേശ് കാർത്തിക് നികിതയെ ഔദ്യോഗികമായി ബന്ധം വേർപെടുത്തി. മുരളി വിജയ് നികിതയെ ഉപേക്ഷിക്കാൻ ഒരുക്കമായിരുന്നില്ല. ഇരുവരും വിവാഹിതരായി. കല്യാണത്തിന് മുൻപുണ്ടായതടക്കം രണ്ടാണും ഒരു പെൺകുട്ടിയുമായി ആ ജീവിതനദി വഴിതെറ്റിയതെങ്കിലും സുന്ദരമായി ഒഴുകി. കുറെ കാലം ഡിപ്രഷനിലായെങ്കിലും ദിനേശ് കാർത്തിക് 2015-ൽ പത്തനംതിട്ടക്കാരി ദീപിക പള്ളിക്കൽ എന്ന സ്ക്വാഷ് താരത്തെ ജീവിതസഖിയാക്കി. രണ്ടാൺകുട്ടികൾക്ക് ജന്മം നൽകിയ ആ ദാമ്പത്യവും ഇപ്പോൾ കൈവഴി വിട്ടൊഴുകി പുഴയിൽ അലിഞ്ഞ നദി പോലെ സുഗമമായി ഒഴുകുന്നു. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള യോജിപ്പും വിയോജിപ്പുമൊക്കെ സാധാരണമായി ഇക്കാലത്ത് ഒരുമിച്ച് പോകാൻ കഴിയാത്തവർ വഴിപിരിയുക എന്ന ലളിത സുവിശേഷം മാത്രമാണ് ദിനേശ് കാർത്തിക്കിനും മുരളി വിജയനും ഇപ്പോൾ പഴയ കഥകൾ. അവരിപ്പോഴും സുഹൃത്തുക്കളാണ്, പഴയ ഇഴയടുപ്പം ഇല്ലെങ്കിൽ കൂടി.